മക്കൾ വിദേശത്ത് താമസിച്ച് അവരുടെ മക്കളുമൊത്ത് നാട്ടിലേക്ക് വന്ന് അപ്പൂപ്പൻ്റെ കൂടെയും അമ്മൂമ്മേൻ്റെ കൂടെയൊക്കെ താമസിച്ച് കുറച്ച് ദിവസത്തിലുള്ള ആ മൊമെൻ്റ് എന്ന് പറഞ്ഞാൽ വല്ലാത്തൊരു മൊമെൻ്റാണ്. ഒരു അപ്പൂപ്പനും അമ്മൂമ്മയും തൻ്റെ മക്കളെക്കാളും സ്നേഹം കൊടുക്കുന്നത് തൻ്റെ പേരക്കുട്ടികൾക്കായിരിക്കും. മക്കൾ ചെറുതാണ് സമയത്ത് അവർക്ക് പിന്നെ അവരുടെ കുട്ടികളെ നോക്കാനൊന്നും അപ്പോൾ സമയം ഉണ്ടാവില്ല, അവരുടെ ജോലി തിരക്കു കാരണമായിരിക്കും. പിന്നെ അവർക്ക് നോക്കാൻ കഴിയുന്നതെന്ന് പറഞ്ഞാൽ അവരുടെ പേരക്കുട്ടികളെയാണ്.
ഈ ഒരു
വീഡിയോ കണ്ടപ്പോൾ പണ്ട് നമ്മൾ വെക്കേഷനൊക്കെ നാട്ടിൽ വരുമ്പോൾ മുത്തശ്ശൻ്റെ കൂടെയും മുത്തശ്ശിയുടെ കൂടെയൊക്കെ താമസിച്ച് തിരിച്ചു പോരുമ്പോൾ ആ ഒരു ഫീലുണ്ടല്ലോ, വല്ലാത്തൊരു ഫീലാട്ടോ. ആ ദിവസങ്ങൾ പെട്ടെന്ന് തീർന്നിട്ടുണ്ടാവും കേട്ടോ. ആ ദിവസങ്ങൾ എങ്ങനെയാണ് തീർന്നതെന്ന് പോലും നമുക്കറിയില്ല. അത്രക്കും നല്ലൊരു മൊമെൻ്റായിരിക്കും. പിന്നെ നാട്ടിൽ നിന്ന് തിരിച്ചു പോരുമ്പോൾ അടുത്ത വെക്കേഷനുള്ള കാത്തിരിപ്പായിരിക്കും പിന്നെ നമുക്ക്. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ പണ്ട് വെക്കേഷന് നാട്ടിലേക്ക് വന്ന് തിരിച്ചു പോകുന്ന അതേ ഒരു ഫീലാണ് കേട്ടോ ഈ വീഡിയോയിൽ ഞാൻ കണ്ടത്. അപ്പോൾ അത് ഞാൻ നിങ്ങൾക്ക് കൂടി ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലുള്ള ഓർമ്മകളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ.